Thrikakkara യിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ് നഗരസഭയ്ക്ക് സമീപത്തെ മാലിന്യ കൂമ്പാരം എന്നുള്ളതാണ്. നഗരസഭയുടെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റത്തിലെ അപാകതയാണ് ക്രമാതീതമായി മാലിന്യം അടിഞ്ഞുകൂടാൻ കാരണം എന്നാണ് ആക്ഷേപം. U D F നേതൃത്വത്തിലുള്ള നഗരസഭയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്.
ഇപ്പോൾ മാലിന്യം നിക്ഷേപിക്കുന്നത് മുനിസിപ്പാലിറ്റിയുടെ തൊട്ട് ചേർന്ന് ബസ് സ്റ്റാൻഡിൻ്റെയും ജില്ലാ കളക്ട്രേറ്റിൻ്റെയും മധ്യത്തിലുള്ള ഒരു പുറമ്പോക്ക് ഭൂമിയിലാണ്. അതവിടെ അതിൻ്റെ ചുറ്റുപാടും അനേകം സ്ഥാപനങ്ങളാണ്. ഇപ്പോൾ നിലവിൽ അനേക സ്ഥാപനങ്ങൾ, പാർപ്പിട കേന്ദ്രങ്ങളെല്ലാം ഉള്ളതിൻ്റെ നടുക്ക് ഹിമാലയം പോലെ പ്ലാസ്റ്റിക് കൂന കുന്നുകൂടിയിരിക്കുകയാണ്.
കുമിഞ്ഞുകൂടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഒപ്പം ഫുഡ് വേസ്റ്റും. ഏത് നിമിഷവും അപകടം വിതക്കാവുന്ന ഒരു മാലിന്യ ബോംബാണിവിടം. കൃത്യമായ രീതിയിൽ ഈ മാലിന്യങ്ങൾ വേർതിരിക്കപ്പെടുകയോ സംസ്കരണശാലകളിലേക്ക് എത്തിക്കുകയോ ചെയ്യാത്തതാണ് പ്രധാന ഭീഷണി. മാലിന്യ കൂമ്പാരങ്ങൾക്ക് മുകളിലൂടെ കടന്നുപോകുന്ന ഇലക്ട്രിക് ലൈനിൽ നിന്നുമുണ്ടാകുന്ന തീപ്പൊരികൾ ഈ മാലിന്യങ്ങളിലേക്ക് വന്നു വീഴുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു.
നൂറുകണക്കിന് ടണ്ണ് പ്ലാസ്റ്റിക് കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുകയാണ്. ഏത് നിമിഷം ഇവിടെ തീ പിടിച്ചാലും ബ്രഹ്മപുരത്ത് സംഭവിച്ചതിനേക്കാൾ കൂടുതൽ അപകടകരമാണ്. ഇവിടെയുള്ള ബസ് സ്റ്റാൻഡിൻ്റെ പരിസരമാണ്, ചുറ്റുപാടുമുള്ള പോപ്പുലേഷൻസിനെ അത് ബാധിക്കും. അതുകൊണ്ട് ഏറ്റവും വേഗം ഇവിടെ നിന്ന് അത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലേക്കിപ്പോൾ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ഫ്ലാറ്റ് സമുച്ചയങ്ങളുടെ ഭാരവാഹികളും മാവേലിപുരം തുടങ്ങിയ പാർപ്പിട കേന്ദ്രങ്ങളും കൂടി ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാനായിട്ട് തയ്യാറായി. ഇവിടെ ഈ സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ നേരെ സൈഡിലാണിത്. അവിടെ തീ ഉണ്ടായിരുന്നാൽ ഈ ടാങ്കറുകൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ നിര നിര അനുനിമിഷം ഇതിലെ കടന്നു പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് വളരെ റിസ്ക് ആണെന്നുള്ള കാര്യം അധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
മാലിന്യ കൂമ്പാരത്തോളം ഉയരത്തിൽ പരാതികൾ നഗരസഭയുടെ മേശപ്പുറത്തെത്തി. ഒപ്പം നിരവധി പ്രതിഷേധങ്ങളും നടന്നു. ഈ മാലിന്യ കൂമ്പാരത്തിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ നടന്നെങ്കിലും കണ്ട ഭാവം നടിച്ചിട്ടില്ല നഗരസഭ അധികാരികൾ. ഒരു അപകടമുണ്ടായാൽ മാത്രമേ പരിഹാരം കാണൂ എന്ന പിടിവാശിയിലാണ് ഇവർ. ക്യാമറമാൻ സജി പൂവത്തിങ്കലിനോടൊപ്പം അമൽനാഥ്, kairali news.